പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ അഞ്ചു പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പൊലീസ്. സിൻജോ, കാശിനാഥൻ, അമീൻ അക്ബർ അലി, അരുൺ, അമൽ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങും. തിങ്കളാഴ്ച കൽപ്പറ്റ കോടതിയിൽ അപേക്ഷ നൽകും. 18 പ്രതികളുടെയും ഫോണുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നിപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനു വേണ്ടിയാണ് ഈ കസ്റ്റഡി നീക്കം പോലീസിന്റെ? സുർജിത്ത്.
ഉന്മേഷ, ഈ പ്രതികളെല്ലാവരും തന്നെ റിമാൻഡിലാണ്. 18 പ്രതികളും റിമാൻഡിലാണ്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് പോലീസിനെ സംബന്ധിച്ചുള്ളത്. അതിൽ ഏറ്റവും ക്രൂരമായി മർദ്ദിച്ച ആളുകളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ കോടതിയിൽ അപേക്ഷ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സിൻജോ, കാശിനാഥൻ, അമീൻ അക്ബർ അലി, അരുൺ, അമൽ എന്നിവരെയാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഇവരാണ് ഏറ്റവും ക്രൂരമായി സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് എന്നുൾപ്പെടെയുള്ള കാര്യം പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടിയിലേക്ക് കടക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കുടുംബം ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ച അക്ഷയ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ വിശദമായി പോലീസ് നേരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതായത് ഈ കോളേജ് അവധി പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഉള്ള ദിവസമാണ് പോലീസ് ചോദ്യം ചെയ്തത്. ഇതിൽ മർദ്ദിക്കുന്നത് കണ്ടു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അക്ഷയ് നേരിട്ട് ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നതിൽ പങ്കാളിയായിട്ടില്ല എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. ഈ സാഹചര്യത്തിൽ അക്ഷയിനെ നിലവിൽ പ്രതി ചേർക്കേണ്ടതില്ല എന്നുള്ള തരത്തിലുള്ള അഭിപ്രായത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇനി അത്തരത്തിൽ നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. അതോടൊപ്പം തന്നെ ഈ 18 പ്രതികളിൽ നിന്നും 20ഓളം ഫോണുകളാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ആ ഫോണുകളെല്ലാം തന്നെ ഇപ്പോൾ കോടതിയിലാണ്. അത് ഫോറൻസിക് പരിശോധന നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ മർദ്ദന ദൃശ്യങ്ങൾ ഏതെങ്കിലും ഫോണിൽ പകർത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനാണ് ഈ ഫോണുകൾ കസ്റ്റഡിയിലെടുത്തത്. അതോടൊപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അത് ഇതിന്റെ കൊലപാതക സാധ്യത, അതായത് ഇതിൽ കൊലപാതക സാധ്യത എന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൃതദേഹത്തിലുള്ള പരിക്കുകൾ ഇത്തരം കൊലപാതകത്തിനെ സാധൂകരിക്കുന്നതാണ് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണം നടത്തി കൊലപാതക സാധ്യതയെക്കുറിച്ച് വ്യക്തമായ നിഗമനത്തിൽ എത്തിച്ചേരേണ്ടതുണ്ട് എന്നുള്ളതും റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആഴത്തിലുള്ള ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ളതും റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച കൽപ്പറ്റ കോടതിയിൽ അന്വേഷണ സംഘം അപേക്ഷ സമർപ്പിക്കുന്നത്. ഉന്മേഷ്.
ശരി സുർജിത്ത്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.